ആനകൾ നാട്ടിലും കാട്ടിലും ആനകൾ. ആനകളെ കാണാൻ ചിലവർ കാട്ടിൽ പോകുന്നു. പേടിച്ച് പേടിച്ച് അവർ അവിടെ ചെന്ന് ആനകളെ കണ്ട് പേടിച്ച് പേടിച്ച് തിരിച്ചു വരുന്നു. ചിലവർ ആനകളെ കാണാൻ ഉത്സവപ്പറമ്പിൽ പോകുന്നു. ഉത്സവപ്പറമ്പിൽ ആനകളെയും ആനപ്പിണ്ടങ്ങളെയും കാണാം. അവിടുത്തെ പൊടി, അന്തരീക്ഷ മലിനീകരണം. എന്തിനാണാവോ ഉത്സവപ്പറമ്പിൽ ചെന്ന് ആനകളെ കാണുന്നത്? നിങ്ങൾക്ക് guruvayur ചെല്ലുകയാണെങ്കിൽ അവിടുന്ന് 3 കിലോമീറ്റർ മാറി kottappadi, കോട്ടപ്പടിക്ക് അടുത്ത് Annakotta. ആനക്കോട്ടയിൽ 64 ആനകൾ നമ്മളെ സ്വാഗതം ചെയ്ത് ഡാൻസ് കളിച്ച് തലയാട്ടി നമ്മളെയും കാത്തു നിൽക്കുന്നു. അവർ കുളിക്കുന്നതും കളിക്കുന്നതും നമുക്ക് കാണാം. കാറ്റിൽ നിൽക്കുന്ന അന്തരീക്ഷത്തിലാണ് അവരുടെ നിൽപ്പ്. അതെ, അവിടെ മുഴുവൻ മരം കൊണ്ട് നിറഞ്ഞൊരു കോട്ടയാണ്. ഇത്രയും നല്ല അന്തരീക്ഷത്തിൽ ആനകളെ കാണണമെങ്കിൽ ആനക്കോട്ടയിൽ തന്നെ പോകണം. ഒരിക്കലും നിങ്ങൾ അമാന്തം കാണിക്കരുത്, അവിടെ പോയി കാണണം. പ്രത്യേകിച്ച് മലയാളികൾ guruvayur അമ്പലത്തിൽ പോകുന്നവരാണല്ലോ. guruvayur അപ്പൻ്റെ ആനകളെയും കാണും. നല്ല കാര്യമല്ലേ? ചെറിയൊരു പീസ് മാത്രമേ ഉള്ളൂ. കുട്ടികൾക്ക് ഓടിക്കളിക്കാനുള്ള സ്ഥലവുമുണ്ട്. ആനനെ കാണുമ്പോൾ അവരുടെ സന്തോഷം അത് നിങ്ങൾ അവിടെ കൊണ്ടുപോയാലേ ബോധ്യപ്പെടൂ. അതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് ആനകളെ കാണാൻ എല്ലാവരും പോകണം. യാത്ര സൗകര്യവുമുണ്ട്, ബസ്സുകളുമുണ്ട്. അതല്ല സ്വന്തം കാറാണെങ്കിൽ പെട്ടെന്ന് അവിടെ എത്താനുള്ള സൗകര്യവുമുണ്ട്. ബ്ലോക്കുകളൊന്നുമില്ലാതെ ആനക്കോട്ടയിൽ നിങ്ങൾക്കെത്താം. പുരാതനമായ ഒരു മനയും അവിടെ ഉണ്ട്, അതും നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ അവിടെ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും അത് പണി കഴിയുമ്പോൾ നമുക്ക് വളരെ സുന്ദരമായിട്ട് കാണാം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ നിലനിൽപ്പുള്ളൂ. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. ഒരിക്കലും മറക്കരുത്, യാചനയാണ്.